വയനാട്ടിലെ ദുരിതർക്ക് ഒരു കൈസഹായം എന്നോളം എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിരവധി സഹായങ്ങളാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. സഹോദരങ്ങൾക്ക് കൈകോർക്കുവാൻ വയനാട്ടിലെ ആളുകളും ഒരിക്കലും വിമുഖത പ്രകടിപ്പിച്ചിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സൈനികർക്കും നാട്ടുകാർക്കും മാധ്യമപ്രവർത്തകർക്കും ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കും ഏതു നേരം ചെന്നാലും ആഹാരവും വെള്ളവും ലഭിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന്റെ വൈറ്റ് ഗാർഡ് എന്ന പേരിലുള്ള സന്നദ്ധ വിഭാഗ പ്രവർത്തകർ സൗജന്യമായി ദുരിതബാധിത മേഖലയിൽ കൊടുത്തുകൊണ്ടിരുന്ന ഭക്ഷണത്തിനെതിരെ പരാതികൾ ഉയർത്തി പരിപാടി നിർത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് പോലീസ്. ദുരന്തം നടന്ന അന്നു മുതൽ KNCCയുടെ പിന്തുണയോടെ ദിവസവും 10,000 പേർക്കോളം ഏതു നേരം ചെന്നാലും വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുകയായിരുന്നു വൈറ്റ് ഗാർഡ്സ്. രാവിലെ 5:30 മുതൽ രാത്രി 12:30 വരെ അവരുടെ സേവനം അവിടെയുണ്ട്. ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെ അടുത്തെത്തി ആഹാരങ്ങൾ നൽകുന്നതിനും രക്ഷാപ്രവർത്തനത്തിന് ഏർപ്പെടുന്ന എല്ലാവർക്കും ഏത് സമയത്തും അവിടെ പോയി ആഹാരം കഴിക്കുന്നതിനും സൗകര്യങ്ങൾ വൈറ്റ് ഗാർഡ്സ് അവിടെ ചെയ്തിരുന്നു. എന്നാൽ സൗജന്യ ആഹാരം കൊടുക്കുന്നതിന് വിലക്കുകയാണ് കേരള പോലീസ്. വൈറ്റ് ഗാർഡ്സിനെതിരെ സർക്കാരിന്റെ തീരുമാനം എന്നോണമാണ് കഴിഞ്ഞ 4 ദിവസങ്ങളിൽ വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേരാനും ആ കഠിനാധ്വാനം ചെയ്യുന്ന വിവിധ സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകിയതും. ഈ സർക്കാരിന് ഇനി ഇത് ആവശ്യമില്ല എന്ന് അവരെ അറിയിച്ചിരിക്കുകയാണ് DIG. സത്യാവസ്ഥ എന്താണെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. എന്തൊക്കെയാണെങ്കിലും ചെയ്തത് ഒരു മോശം പ്രവൃത്തി തന്നെയാണ്. രാപ്പകലില്ലാതെ അധ്വാനിച്ച കുറച്ചു പേരുടെ കഷ്ടപ്പാടിന്റെ വിലയ്ക്ക് സർക്കാർ നൽകിയ തിരിച്ചടിവ്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പ്രതികരിച്ചിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്. ദുരിത പ്രദേശത്ത് വോളണ്ടിയർമാർ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ഭക്ഷണം വളരെ മാന്യമായി പാചകം ചെയ്ത് നൽകുന്നതുണ്ടെങ്കിലും രക്ഷാദൗത്യത്തിലുള്ള ചില ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ഇത് ശ്രദ്ധയിൽപ്പെടുത്തി. ഭക്ഷണത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ ഭക്ഷ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നുണ്ട്. രക്ഷാദൗത്യം ചെയ്യുന്നവർക്ക് ഭക്ഷണം നൽകുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയേ പറ്റൂ. ഭക്ഷണം വിതരണം ചെയ്യുന്ന വോളണ്ടിയർമാർ അനാവശ്യ വിവാദമുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇതുവരെ ഭക്ഷണം നൽകിയവരുടെ സേവനം വളരെ വലുതാണ്. ഇത്തരം ആളുകളുടെ സഹായം നമുക്ക് വേണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. എന്തൊക്കെയാണെങ്കിലും 4 ദിവസം രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് വിശക്കുന്ന വയറുകളിൽ ആഹാരം എത്തിച്ചവർ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. അവരെ അഭിനന്ദിച്ചില്ലെങ്കിലും അവരുടെ കഷ്ടപ്പാടിനെയും പ്രവൃത്തിയെയും ഏതുവിധ കാരണമായാലും തടസ്സപ്പെടുത്തിയത് വളരെ മോശമായ കാര്യം തന്നെയാണ്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി മറ്റു പല പ്രതിരോധ മാർഗങ്ങളും സർക്കാരിന് സ്വീകരിക്കാൻ സാധിക്കുന്നതായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചതെന്ന് വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം ഈ സർക്കാരിന് തന്നെയുണ്ട്.